ONV സാറിനോട് പരിചയം പങ്കിടാനെത്തുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, സാമൂഹിക സാഹചര്യത്തിൽ സജീവമായ ഇടപെടലുകൾ കൊണ്ട് ശ്രദ്ധേയായ sugathakumari ടീച്ചറാണ്. ടീച്ചറെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. ടീച്ചറെ സുഗത എന്നാണ് ഇദ്ദേഹം വിളിച്ച് കേട്ടിട്ടുള്ളത്. അതൊരു പരസ്പര ബഹുമാനത്തിൻ്റെ ധ്വനി, സൗഹൃദത്തിൻ്റെ ധ്വനി അതിലുണ്ട്. ആ ഒരു ഊഷ്മളത അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞങ്ങളൊക്കെ ഒരേ കുടുംബത്തിൽ അംഗങ്ങളാണ് എന്ന ഒരു ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ആ വിളി ഉയരുന്നത്.
എനിക്ക് ഇപ്പോഴും മീറ്റിങ്ങിൽ പ്രസംഗിക്കുമ്പോൾ പോലും ശ്രീമതി sugathakumari എന്നൊക്കെ പറയുന്നത് ഒരു വലിയ വിഷമമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ONV എന്നാണ് വിളിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം.
കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങളൊക്കെ വളരെ ആരാധനയോടെ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ട് മനസ്സുകൊണ്ട് വന്ദിക്കുമായിരുന്നു. അന്ന് തന്നെ ONV വളരെ പ്രസിദ്ധനാണ്.
ഇന്നത്തെ ആരാധനയ്ക്കും അന്നത്തെ ആരാധനയ്ക്കും തമ്മിൽ വ്യത്യാസമുണ്ടോ? അന്നൊരു സൂപ്പർ സ്റ്റാർ പരിവേഷം ഉണ്ടായിരുന്നല്ലോ സാറിന്, സുന്ദരനുമാണ്.
അത്രയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ONV സാറിൻ്റെ കവിതകൾ ശരിക്കും സ്ത്രീ സാന്നിധ്യം ഒരു സംസ്കാരത്തിൻ്റെ ഈടുവയ്പ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
നമുക്ക് ഈ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ONV എന്നുള്ള കവി ആര്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ONV സ്ത്രീയെപ്പറ്റി എഴുതിയോ രാഷ്ട്രീയമായ കാര്യങ്ങളെപ്പറ്റി എഴുതിയോ രാജ്യത്തെപ്പറ്റി എഴുതിയോ എന്നുള്ളതിനൊക്കെ അപ്പുറം നിറഞ്ഞു നിൽക്കുന്ന കവിത, അതാണ് ഞങ്ങളെയൊക്കെ ഏറ്റവും ONVയിലേക്ക് ആകർഷിച്ചിട്ടുള്ളത്. ആ കവിത വളരെ ചെറുപ്പകാലം തൊട്ടേ ഞങ്ങളൊക്കെ സ്നേഹാദരങ്ങളോടെ വായിച്ച് കാണാതെ പഠിച്ചിട്ടുള്ളവയാണ്. പിന്നെ എനിക്ക് എൻ്റെ നല്ല ഒരു ഓർമ്മ, ഏറ്റവും മനസ്സിലെ വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മ, അതിനോടൊപ്പം സുഖം തരുന്നതായ ഒരു ഓർമ്മയുണ്ട്. എൻ്റെ അമ്മ മരിക്കാൻ കിടക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ മകളെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ വായിപ്പിക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും പറയുന്നത് ഒരു കവിത, ONV വള്ളത്തോളിനെ പറ്റി എഴുതിയൊരു കവിതയുണ്ട്, അതിമനോഹരമായൊരു കവിത. ONVയുടെ കവിതകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ആ കവിതയാണ്. ഇത്തിരി തേൻ തൊട്ടുരച്ചൊരു പൊന്നുപോലാം അക്ഷരത്തെ ശക്തമാക്കിയ കവി എന്നൊക്കെയുള്ള ആ വരികൾ കേൾക്കുമ്പോൾ എൻ്റെ അമ്മ കണ്ണു നിറഞ്ഞ് ഒരുപാട് ആനന്ദത്തോടെ വളരെ ഭക്തിയോടെ കേട്ടോണ്ട് കിടക്കുന്ന ഞാൻ ഓർക്കുന്നു.
സാറിന് നേരെ ഇതുപോലുള്ളൊരു അതിൻ്റെ മറുപുറം പറയാനുണ്ടാവുമല്ലോ?
മറുപുറമായിട്ട് പറയാനില്ല, അതേ പുറത്തിൽ തന്നെ.
ഇല്ല, അത് തന്നെയാണ് പറയാനുള്ളത്.
അതെ അതെ, ഈ മറുപുറം എന്ന് പറയുമ്പോൾ അതിൻ്റെ വിപരീത ദിശയിലേക്ക് പോകുന്നു, അങ്ങനെയൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
ഞങ്ങളൊന്നിച്ച് കോളേജിൽ പഠിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അറിയാം എന്നല്ലാതെ സുഗത ഇങ്ങനെ കവിത എഴുതുക എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടായിരുന്നു,
അറിയില്ല.
ഇങ്ങനത്തെ അപകടം ഉണ്ടെന്ന് അറിഞ്ഞില്ലേ?
അറിയില്ലായിരുന്നു. അത് പിന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അതും ആദ്യം sugathakumari എന്നല്ല, ശ്രീകുമാർ എന്ന പേരിലാണ്. അതെ, മുത്തുച്ചിപ്പി എന്നാണെന്ന് തോന്നില്ലേ,
ഓ,
അല്ലല്ല, വിശ്വവേദിയിൽ ഒരു 6-7 കവിത കള്ളപ്പേര് വന്നു.
മുത്തുവാരൽ. അല്ല, മുത്തുവാരൽ എന്നൊരു കവിതയില്ലേ, ആ കവിതയാണ് ഞാൻ ആദ്യം വായിച്ചത്.
മുത്തുവാരൽ. അതെ,
പിന്നെ അങ്ങനെ രണ്ടൂന്നെണ്ണം കണ്ടപ്പോഴാണ് ഒരു ദിവസം ഒരു സംശയം തോന്നി സുഗതയായിരിക്കുമെന്ന്. അങ്ങനെ
അതെങ്ങനെ സംശയം തോന്നി?
അതെങ്ങനെയാണ് അതങ്ങനെ തോന്നിയത്?
തോന്നാൻ ഇങ്ങനെ സുഗത NV എന്ന് തോന്നി സൂചിപ്പിച്ചു, അങ്ങനെ തോന്നിയതാണ്.
ആ, അങ്ങനെ പറഞ്ഞു.
ഞാൻ NVയോട് ചോദിച്ചു. അപ്പോൾ NV പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ശരിയായ പേരിൽ എഴുതാൻ, പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല ഇങ്ങനെ എഴുതുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഈ ശരിയായ പേരിൽ എഴുതാത്തൊരു ശീലം സാറിനുണ്ടല്ലോ, ബാലമുരളി.
അല്ലല്ല, അത് നിവൃത്തികേട് കൊണ്ട് വന്നതാണ്.
അതെ,
കാരണം ഞാൻ ഈ KPSCയിലൊക്കെ പാട്ടെഴുതി സിനിമയിലേക്കും രംഗപ്രവേശമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കോളേജിൽ അധ്യാപകനായി.
ജോലിയുണ്ട്.
അപ്പോൾ എനിക്കന്ന് തോന്നി ഈ സിനിമയുടെ പിന്നാലെ ഒന്നും നടക്കുന്നത് ഭംഗിയല്ല എന്ന് തോന്നി. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിക്കാണ് പോയത്, അതിന് സെലക്ഷൻ കിട്ടി.
ടീച്ചറിന് അത്തരം കെട്ടുപാടുകളില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനായിരുന്നു ശ്രീകുമാർ?
അയ്യോ, പേടിയായിരുന്നു.
അതെയോ?
യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുകയാണ്. സ്വന്തം പേരിലൊരു കവിതയൊക്കെ വന്നാൽ അതിലെ നടക്കാൻ പറ്റുമോ എന്നുള്ള പേടിയാണ്.
ഞാൻ കവിത എഴുതുന്നത് കണ്ടുപിടിച്ചത് എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു അച്ഛൻ ഒരു കാരണവർ ഇടയ്ക്കൊക്കെ അവിടെ വന്ന് താമസിക്കും. അങ്ങനെ ഒരു വൈകുന്നേരത്ത് ഇങ്ങനെ കുളിച്ചിട്ട് മുറ്റത്തുകൂടി ഇങ്ങനെ ഉലാത്തുമ്പോൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പതുക്കെ ചോദിച്ചു, അപ്പു നീ തോന്നിയ അക്ഷരം എഴുതുമോ എന്ന് ചോദിച്ചു.
അത് കവിതയായല്ലോ, തോന്നിയ അക്ഷരങ്ങൾ.
അതെ, അതുകൊണ്ടാണ് ഞാൻ ഈ അപ്പോൾ എനിക്ക് ആദ്യം വിചാരിച്ചു തോന്നിയവാസം എന്തോ ഇതാണ് തോന്നിയത്. അപ്പം അത് കഴിഞ്ഞ് ആലോചിച്ചപ്പോഴാണ്, അല്ല നിനക്കിങ്ങനെ ഓരോന്ന് എഴുതാൻ തോന്നുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മളെ ഈ നാടൻ കൃഷിക്കാർ അവൻ തോന്നിയാക്ഷരം എഴുതുമെന്നാണ് പറയുക കവിതയ്ക്ക്, അക്ഷരങ്ങൾ തോന്നി എഴുതുക. അങ്ങനെ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് കൊല്ലത്ത് ഒരു രാജ്യാഭിമാനി എന്നും പറഞ്ഞ് ഒരു ദേശാഭിമാനിയായ ഒരു സുഹൃത്ത് അവിടെ എൻ്റെ ഒരു കവിത, അത് സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെയാണ്, അച്ചടിച്ച് വന്നപ്പോൾ അത് വളരെ അഭിമാനത്തോടെ ഒരാൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ കൊച്ചൻ കവിതയൊക്കെ എഴുതും കണ്ടില്ലേ എന്ന് പറഞ്ഞു.
ടീച്ചർ പറഞ്ഞ പോലെ ഈ കോളേജിലൊക്കെ കുറച്ച് ദൂരെ മാറി നിന്ന് മഹാകവികൾ നടന്നു പോകുന്നതൊക്കെ കണ്ടു എന്നല്ലാതെ കുറച്ചുകൂടി ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഒരു ഇടപെടൽ ഉണ്ടാവുന്നത് ഈ പരിസ്ഥിതി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ്.
ഞാൻ ആ കോളേജ് കാലം കുറച്ച് ഒന്ന് ആലോചിക്കുകയായിരുന്നു. ഒരു ONVയുടെ കൂടെ തന്നെ തിരുനെല്ലൂർ കരുണാകരൻ, പുതുശ്ശേരിയുണ്ട്, ചെമ്മനം ചാക്കോയുണ്ട്, ജി വിവേകാനന്ദനുണ്ട്.
ഓഞ്ചേരി ലീല, തിരുനല്ലൂർ കരുണാകരൻ,
അവരൊക്കെ അന്ന് എഴുത്തുകാരാ എന്നുള്ള രീതിയിൽ അവർക്കൊരു പ്രശസ്തി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളൊക്കെ ഈ പിള്ളേർ സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ വളരെ ഭക്തി ബഹുമാനങ്ങളോടെ ദൂരെ നിന്ന് നോക്കും എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അന്ന് ടീച്ചർ എഴുതി തുടങ്ങിയിട്ടില്ല
ഉണ്ട്, അതൊക്കെ ഈ നോട്ട്ബുക്കുകളിൽ ഇങ്ങനെ എഴുതി ഒളിച്ചു വയ്ക്കുക എന്നുള്ളതല്ലാതെ പേടിയായിരുന്നു.
നോട്ട്ബുക്കുകൾ.
അത് പേടിയെന്ന് പറഞ്ഞാൽ ആളുകൾ കാണുന്നതിലുള്ള ഒരു മടി എന്നുള്ളത് മാത്രമല്ല, കവിത എന്നൊക്കെ വെച്ചാൽ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ചില ഏറ്റവും ഉത്തമങ്ങളായ വിശിഷ്ടങ്ങളായ കവിതകളുമായി വളരെ പരിചയപ്പെട്ട് അതിലൊക്കെ ഇണങ്ങിച്ചേരുന്ന ഒരു മനസ്സായിരുന്നു ഞങ്ങളുടേതൊക്കെ. അപ്പോൾ അതിനൊന്നും അടുത്തെത്തുന്നില്ല എന്നുള്ള ഒരു ബോധ്യം, ഇതൊക്കെ വെളിയിൽ കാണിക്കാൻ കൊള്ളാമോ എന്നുള്ള ശങ്ക ഒക്കെ കൊണ്ടിങ്ങനെ മടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എഴുതാതിരിക്കാൻ വയ്യതാനും, അതുകൊണ്ട് എഴുതിപ്പോകും.
അതാണ് ഏറ്റവും ശരി. നമ്മുടെ മനസ്സിൽ കവിതയെപ്പറ്റി ഒരു സമ്പൂർണതാ ബോധം ഉണ്ട്.
അതെ
അതിൻ്റെ നാല് അയൽപ്പക്കത്ത് വരികയില്ല നമ്മൾ ഈ എഴുതി വച്ചിരിക്കുന്നത് എന്ന ബോധം കൊണ്ടാണ് വേറെ ആരെയും കാണിക്കാനുള്ളൊരു മടി.
അതെ അതെ അതെ. പിന്നീട് ഏറ്റവും അധികം അടുത്തത് ഈ സൈലൻറ്റ് വാലി വിവാദകാലം വന്നപ്പോഴാണ്. അന്ന് ഞങ്ങളോടൊപ്പം എന്ന് ഞാൻ പറയുന്നില്ല, മുൻനിരയിൽ നിൽക്കാൻ ONV ഉണ്ടായിരുന്നു. അതൊരു ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ONVയുടെ ഏറ്റവും നല്ല കവിതകൾ അന്ന് പലതും പറന്നു വീഴുകയും ചെയ്തു. ഭൂമിക്കൊരു ചരമഗീതം പോലുള്ള കവിതകൾ മലയാള സാഹിത്യത്തിൽ തന്നെ ഒരു വഴിത്തിരിവ് എന്ന് പറയാവുന്ന ആ വിധത്തിലുള്ള കവിതകൾ അന്ന് അതിൻ്റെ ഫലമായിട്ട് ജനിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കവിത തീർച്ചയായും ഏകാന്തമായ ഒരു അനുഭവം തന്നെയാണ്. പക്ഷേ ഇത്തരം സൗഹൃദങ്ങൾ ഈ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ടീച്ചർ പറഞ്ഞ് ONV മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇതുപോലെ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു സജീവമായ ഈ കാവ്യ അനുഭവത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
അത് ഒരു ഈ അനസൂയ വിശുദ്ധമായ ചില ബന്ധങ്ങൾ സാഹിത്യത്തിലുണ്ടാകാം, ഉണ്ടാവും. പക്ഷേ അസൂയാകലുഷിതമായ ബന്ധങ്ങളും ഉണ്ടാവും. രണ്ട് തരത്തിലുമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഒരു we all belong to a broad fraternity of writers, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പം പണ്ടത്തെ ഒരു ഇതിന് ഒരു the charming society എന്നൊക്കെ പ്ലേറ്റോ അധിക്ഷേപിച്ച, ഇമിറ്റേറ്റേഴ്സ് എന്നൊക്കെ അധിക്ഷേപിച്ച ആ ട്രൈബിൽ ഞങ്ങളും.
പെടുന്നവരാണ്.
അതെ അതെ
അല്ല, ഒന്നുകൂടെ ഉണ്ടോ? എനിക്ക് തോന്നുന്നു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് നമ്മുടെ ചെറുപ്പം, അല്ലേ?
ആ അതെ
അതുകൊണ്ട് ആദർശങ്ങൾ ഒരുപാട് മനസ്സിലുണ്ട്.
അതെ.
അപ്പോൾ ഇനി ആദ്യത്തെ ഓഗസ്റ്റ് 15 ഓർമ്മയുണ്ടോ?
പിന്നെ ആദ്യത്തെ ആഗസ്റ്റ് 15-നാണ് ഞാൻ പറയട്ടെ, PKV ആ മാവിൻ്റെ ചോട്ടിൽ നിന്ന് വളരെ സംസ്കാരസുഭഗമായ ഒരു സർ CPക്കെതിരായിട്ടൊരു പ്രസംഗം ചെയ്തത്.
അത് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ഓഗസ്റ്റ് 15 അന്നത്തെ ഒരു ജാഥയുണ്ടായിരുന്നില്ലേ, നിങ്ങളൊക്കെ മുമ്പിൽ നിന്ന്.
അതെ അതെ അതെ, ഉണ്ടായിരുന്നു.
അന്ന് ഈ കുട്ടിയായ ഞാൻ പാവടയും ബ്ലൗസൊക്കെ ഇട്ട് ഞാനും പോയി ആ ജാഥയ്ക്ക്.
ആ കോട്ടൺ ഹിൽ സ്കൂളിലെ കുട്ടികളുണ്ടായിരുന്നു.
കോട്ടണിൽ സ്കൂളിലെ കുട്ടികളുണ്ട്, ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
അതെ, അന്ന് നമുക്കിവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല.
ആ, ഇവിടെ കിട്ടിയിട്ടില്ല.
സർ CP രാമസ്വാമിയുടെ സ്വതന്ത്ര തിരുവിതാംകൂറിന് വേണ്ടി നിൽക്കുകയാണ്. അത്
ടീച്ചറിന് രണ്ട് വരിക ONV സാറിന് ഏതെങ്കിലും ഒരു.
ഇലത്താളം തിമില മദ്ദളമിടയ്ക്കയും ചേർന്നു പാട കൊമ്പു കുറുകുഴൽ ശംഖിനോട് തോങ്കാരധ്വനി പാട്. നിളയിൽ പൊന്നലകൾ പാട് മുടിയുലഞ്ഞു കാറ്റിലാടും മുളങ്കാടുകൾ പാട് തുമ്പി കിടാങ്ങൾ പാട്. മണികിലുങ്ങും വില്ലുകൊട്ടി തുലാവർഷമുകിലു പാട് മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്.
നന്ദി ടീച്ചർ, വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്.
അതെ.